ജീവൻ നിലനിർത്താൻ ഉദാരമതികളുടെ സഹായം തേടുകയാണ് വെള്ളറക്കാട് മണ്ണാൻകുന്ന് കോളനിയിൽ കാഞ്ഞിങ്ങാട്ട് വീട്ടിൽ സുരേഷ് മുപ്പത്തിയേഴ് വയസ്സുകാരനായ സുരേഷ് ഇരു വൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുകയാണ് ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിന് വിധേയനായാണ് സുരേഷ് ജീവൻ നിലനിർത്തുന്നത് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിൽ രോഗികളുടെ എണ്ണം കൂടുതലായതിനാൽ സുരേഷിന് ഡയാലിസിന് അവസരം ലഭിക്കുന്നില്ല അതിനാൽ സ്വകാര്യ ആശുപത്രിയിലാണ് ഡയാലിസിസ് നടത്തുന്നത് പ്രതിമാസം ഡയാലിസിസിനും മരുന്നിനുമായി അമ്പതിനായിരം രൂപയോളം ചിലവ് വരുന്നുണ്ട് നിർധന കുടുംബാംഗമായ സുരേഷിന് ഈ ഭീമമായ തുക കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമാണ് ഇതിനിടയിൽ ഡയാലിസിസ് ഉപകരണം ഘടിപ്പിക്കാൻ ഞരമ്പ് കിട്ടാത്ത അവസ്ഥയുമുണ്ട് ഇതിനുവേണ്ടി സർജറി നടത്താൻ ഒരു ലക്ഷം രൂപയോളം ചിലവ് വരുന്നുണ്ട് ഇതിനും പണം കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയാണ് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നതായി സുരേഷ് പറയുന്നു ഞാനൊരു കിഡ്നി ആണ് എനിക്ക് ആഴ്ചയിൽ മൂന്ന് ഡയാലിസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ പിന്നെ മെഡിക്കൽ കോളേജിലായിരുന്നു ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നത് അവിടെ നിന്നൊരു മൂന്നെണ്ണൊക്കെ ചെയ്ത് അവർ ഒഴിവാക്കി അവിടെ ആ വേറെ ആൾക്കാരുണ്ട് പറഞ്ഞിട്ട് അവർ എന്നെ ഒഴിവാക്കുക ചെയ്ത് പിന്നെ കുന്നകോളത്ത് കൊടുത്തിട്ടുണ്ട് പിന്നെ മരുന്നൊന്നും കിട്ടാല്ല ആഴ്ചയ്ക്ക് രണ്ട് ഇഞ്ചക്ഷൻ അടിക്കണം അതിന് നല്ല പൈസ വരുന്നുണ്ട് പത്ത് മുന്നൂറ്റി അമ്പത് റുപ്യ ഒരു ഇഞ്ചക്ഷന് വില വരുന്നുണ്ട് പിന്നെ പുളിയേക്കും മര്യാദ റേറ്റ് തന്നെയാണ് ഒരാഴ്ചത്തെ പുള്ളിയേക്ക് പത്തായിരത്തി അഞ്ഞൂറ് റുപ്യ വരുന്നുണ്ട് പിന്നെ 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 അതാണ് ഞാൻ നോക്കി മുന്നിൽ കാണാനുള്ള ഒരു വഴി ഓട്ടോറിക്ഷ ഡ്രൈവർ ായിരുന്നു സുരേഷ് അഞ്ചു വർഷം മുമ്പാണ് വൃക്കകൾ ചുരുങ്ങി വരുന്ന രോഗം ബാധിച്ചതായി കണ്ടെത്തിയത് ഒരു വർഷമായി ഡയാലിസിസ് നടത്തിയാണ് ജീവൻ പിടിച്ചു നിർത്തുന്നത് ഭാര്യ ശ്രുതിയും മാതാവ് സീതയും പിതാവ് മുരളിയും അടങ്ങുന്നതാണ് സുരേഷിന്റെ കുടുംബം അമ്മ സീതയും വൃക്കരോഗിയാണ് ഇവർക്കും ചികിത്സയ്ക്കായി മാസം ും രൂപയോളം ചിലവ് വരുന്നുണ്ട് ഒരു പണിക്കും പോവാനോ തൊഴിലിനും പോവാനോ അതിന് പറ്റണില്ല വീട്ടിലാണെങ്കിൽ പറ്റ്നിന്നുള്ളത് എന്റെ വീട്ടിലും അതെ എനിക്കൊരു പണിക്ക് പോകാൻ എനിക്കും വയ്യ എനിക്ക് കണ്ണിനാണെങ്കിൽ കാഴ്ച കുറഞ്ഞു ഷുഗർ കൂടിയിട്ട് എനിക്കൊരു പണിക്ക് പോകാൻ പറ്റില്ല ഞാൻ തൊഴിലുറപ്പിന് പോയാർന്ന ആളാണ് എനിക്കതിന് പോകാൻ പറ്റുന്നില്ല എഴുപത് വയസ്സുകാരനായ പിതാവ് മുരളിക്ക് വല്ലപ്പോഴും കിട്ടുന്ന കൂലിപ്പണി കൊണ്ടാണ് അർദ്ധ കുടുംബം കഴിയുന്നത് ചികിത്സാ ചെലവിനും ഉപജീവനത്തിനും വഴിയില്ലാത്ത അവസ്ഥയിൽ കഴിയുന്ന ഈ കുടുംബത്തിന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കരുണയുള്ളവരുടെ സഹായം കൂടിയെത്തി സഹായം നൽകാൻ താൽപര്യമുള്ളവർ തൊണ്ണൂറ്റിയൊൻപത് അറുപത്തിയൊന്ന് പന്ത്രണ്ട് ഇരുപത്തിനാല് ഇരുപത് എന്ന ഗൂഗിൾ നമ്പർ വഴിയോ സുരേഷ് ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് കേച്ചേരി ബ്രാഞ്ച് അക്കൌണ്ട് നമ്പർ പൂജ്യം രണ്ട് ഒന്ന് ഒൻപത് പൂജ്യം ഒന്ന് പൂജ്യം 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 രണ്ട് അഞ്ച് ആറ് പൂജ്യം അഞ്ച് ഐ എഫ്സി ഒ ബി എ പൂജ്യം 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 രണ്ട് ഒന്ന് ഒൻപത് എന്ന അക്കൗണ്ട് നമ്പർ വഴിയോ സഹായങ്ങൾ നൽകേണ്ടതാണ് സിസിടിവി ന്യൂസ്